ആരംഭിക്കുന്നതിനു മുമ്പ് ഒരു വാക്ക്. വേരുകളാണ് നമ്മളെ നിലനിർത്തുന്നത്. വേരുകൾ നഷ്ടപ്പെടുമ്പോൾ നമ്മളും ഇല്ലാതെയാകുന്നു. രചന, സംവിധാനം John Chacko, CMS LP school, Thottakkad. അഭിനേതാക്കളും ശബ്ദം നൽകിയവരും: അമ്മച്ചി ജൊഹന്ന മറിയം ജോസ്, ശബ്ദം നൽകിയത് അന്നമ്മ യോഹന്നാൻ. സിനി ലെൻ റേച്ചൽ, ശബ്ദം നൽകിയത് കെസിയാമോൾ ജോസഫ്. റോസി ജൊവാന എൽസ ജോസ്, ശബ്ദം നൽകിയത് ശില്പ ജോൺ. മേഴ്സി നവോമി സിസിലി രഞ്ജു, ശബ്ദം നൽകിയത് അലീന ബിനു. ജോസഫ് ജെയ്ഡൻ പോൾ ജോബി, ശബ്ദം നൽകിയത് ജോൺ ചാക്കോ. കുട്ടികൾ അബിഗെയിൽ ആൻഡ് ശ്രീകുട്ടി. ശബ്ദ സാന്നിധ്യം ജെസ്സി സാമുവൽ. ഛായാഗ്രഹണം ശില്പ ജോൺ, അലീന ബിനു. ശബ്ദമിശ്രണം, ചലച്ചിത്ര സംയോജനം ബ്രൈറ്റ് മീഡിയ ഹബ്, മീനടം. വസ്ത്രാലങ്കാരം അലീന ബിനു ആൻഡ് ശില്പ ജോൺ. സാങ്കേതിക സഹായം ശില്പ ജോൺ.
കാലഘട്ടത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് മാനവരക്ഷകനായ യേശു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായി. സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത്. ഇന്ന് സ്നേഹവും ലാളിത്യവും പൊയ്മുഖങ്ങളാണ്. സമൂഹത്തിന് നേരെ തിരിച്ച മുഖക്കണ്ണാടിയാണ് ഈ നാടകം. CMS LP school അഭിമാനപൂർവ്വം കാഴ്ചവെക്കുന്നു ക്രിസ്മസ് സമ്മാനം. ഇത് ഗ്രേസി അമ്മച്ചി. ദീർഘവർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നു.
ഹലോ, റോസിമോളാണോടി?
അതെ അമ്മച്ചി.
ഈ ക്രിസ്തുമസിന് നീ വരാമെന്ന് പറഞ്ഞ് വരത്തില്ലേടി?
വരുന്നുണ്ടമ്മച്ചി. ഞാനും ചേച്ചി ഈ കൊല്ലം ക്രിസ്മസിന് അമ്മച്ചിയുടെ അടുക്ക കാണും.
മേഴ്സിമോളും വരുന്നുണ്ടോ? എനിക്ക് സന്തോഷമായി.
എന്നാ ഞാൻ വെക്കട്ടെ അമ്മച്ചി.
ശരി മോളെ. എൻ്റെ റോസി മോളാ വിളിച്ചത്. ഈ ക്രിസ്മസിന് വരുന്നുണ്ട്. അവൾ മാത്രമല്ല, എൻ്റെ മേഴ്സിമോളും വരുന്നുണ്ട്. രണ്ട് മക്കളാ എനിക്ക്. ഒരാൾ ജർമ്മനി, ഒരാൾ കാനഡയിലും. എടി സിനിക്കൊച്ചേ.
വിളിച്ചോ അമ്മച്ചി?
ആ, വിളിച്ചു. എടി, എൻ്റെ മേഴ്സി റോസിയും വരുന്നുണ്ട്. നീ വേഗം മാർക്കറ്റിൽ പോയി കോഴിയും താറാവും എല്ലാം വാങ്ങിക്കണം.
ഞാൻ വേഗം പോയി വാങ്ങിക്കാം അമ്മച്ചി.
വേഗം പോയിട്ട് വാ, വർത്താനം പറഞ്ഞ് നിൽക്കരുത്. ആ, പറയാൻ മറന്നു, ഇത് സിനിമോള്. 16-ാം വയസ്സിൽ എൻ്റെ കൂടെ വന്നതാ. അപ്പനും അമ്മയും മരിച്ചുപോയി. ഒറ്റയ്ക്കായിരുന്നു എനിക്ക്. അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളും അങ്ങ് പോവുക. എൻ്റെ മക്കളുടെ കൂടെ ഞാനും പോവും. ഇനിയുള്ള കാലം കൊച്ചുമക്കളെ നോക്കി കഴിയാനാണ് എൻ്റെ ആഗ്രഹം.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
അമ്മച്ചി,
അമ്മച്ചി,
എൻ്റെ പൊന്നുമക്കൾ വന്നല്ലോ. എവിടെ എൻ്റെ കുഞ്ഞുമക്കൾ?
അവരൊന്നും വന്നില്ല അമ്മച്ചി. അവർക്കിവിടെ ഇഷ്ടമല്ല, ഇവിടുത്തെ ക്ലൈമറ്റും പിടിക്കത്തില്ല.
ഞങ്ങൾ മാത്രമേ വന്നുള്ളൂ അമ്മച്ചി.
ആ, സാരമില്ല മക്കളെ, നിങ്ങൾ വന്നല്ലോ. ഞാൻ അവരെ അവിടെ വന്ന് കണ്ടോളാം. നിങ്ങൾ വിശ്രമിക്കൂ, അമ്മച്ചി ഇപ്പോൾ വരാം.
ചേച്ചി, അമ്മച്ചി പറഞ്ഞത് കേട്ടില്ലേ നമ്മുടെ കൂടെ വരുന്നെന്ന്? ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, എനിക്ക് അമ്മച്ചി അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാ.
പിന്നെ എനിക്ക് പറ്റുമെന്നാണോ നീ പറയുന്നത്? അവിടെയും പ്രായമായവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വലിയ ചിലവുകളാ.
അമ്മച്ചിക്ക് അതൊന്നും അറിയണ്ടല്ലോ.
ഏതായാലും നമ്മൾ നേരത്തെ തീരുമാനിച്ചതൊന്നും അമ്മച്ചിയോട് ഇപ്പൊ പറയണ്ട കേട്ടോ.
ഇല്ല, ദേ അമ്മച്ചി വരുന്നുണ്ട്.
അമ്മച്ചി, നാളെ നമ്മൾ ഒരു ടൂറ് പോവുക. അമ്മച്ചി ഒരുപാടായില്ലേ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്.
എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ.
സിനി, നീ ഇന്ന് തന്നെ പൊക്കോ, ഞങ്ങൾ അമ്മച്ചിയെ കൊണ്ടുപോകുക.
അമ്മച്ചി, ഇന്നൊരു ദിവസം കൂടെ ഞാൻ അമ്മച്ചിയോടൊപ്പം നിന്നോട്ടെ. എൻ്റെ അപ്പനെ അമ്മയെക്കാളും ഒക്കെ എന്നെ സ്നേഹിച്ചതും എന്നെ നോക്കിയതൊക്കെ എൻ്റെ ഈ അമ്മച്ചിയാ. ഈ ക്രിസ്തുമസും കൂടി എനിക്ക് എൻ്റെ അമ്മച്ചിയുടെ കൂടെ നിൽക്കാൻ സമ്മതിക്കാം അമ്മച്ചി.
മക്കളെ, നിങ്ങളില്ലാതിരുന്നപ്പോൾ എന്നെ പൊന്നു പോലെ നോക്കിയത് ഇവളാ. ഇവൾ ഇന്നുകൂടി ഇവിടെ നിൽക്കട്ടെ.
പിറ്റേ ദിവസം അമ്മച്ചിയുടെ റോസിമോളും മേഴ്സിമോളും അമ്മച്ചിയുമായി ഒരു യാത്ര പോയി. ആഹാ, ഇതാരാ? ടീച്ചറമ്മയോ?
അമ്മച്ചിയെ അറിയുമോ?
ടീച്ചറമ്മയെ അറിയുമോന്നോ? എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ വരും. ഇവിടെയുള്ള ആരോരുമില്ലാത്തവർക്ക് എന്നും ഒരു സഹായമായിരുന്നു ഈ ടീച്ചറമ്മ.
ഹോ, സമാധാനമായി. അമ്മച്ചി, അമ്മച്ചിയെ ഞങ്ങളിവിടെ ആക്കാൻ വന്നതാണ്. തിരക്കുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മച്ചി ഞങ്ങൾക്കൊരു ഭാരമാണ്. അമ്മച്ചിക്ക് ഇവിടെ സുഖമായി കഴിയാം.
അമ്മച്ചി, ഞങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് അമ്മച്ചിയെ കാണാം.
അമ്മച്ചിക്ക് സന്തോഷമായി മക്കളെ, എന്നെ ഇവിടെ എത്തിച്ചല്ലോ. സന്തോഷമായി, സന്തോഷമായി. മക്കളെ, നിങ്ങൾ പൊക്കോ, അമ്മച്ചിക്കൊരു വിഷമവും ഇല്ല.
ബാധ്യതയൊഴിച്ച് യാത്ര പറഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു കാര്യം. വർഷങ്ങൾക്ക് മുമ്പ് അനാഥമാക്കപ്പെട്ട ഈ അനാഥാലയത്തിൻ്റെ അന്തേവാസികളാകേണ്ട നിങ്ങളുടെ ജീവിതത്തിന് ഈ അമ്മയുടെ കഷ്ടപ്പാടിൻ്റെ വിലയുണ്ട്.
എന്ത്? ഞങ്ങൾ അനാഥരാണെന്നോ?
അല്ല, ഞങ്ങൾ അനാഥരല്ല. ഞങ്ങൾക്കെല്ലാവരുമുണ്ട്. ഇത് ഞങ്ങളുടെ അമ്മച്ചിയാ.
അല്ല, ഇത് നിങ്ങളുടെ അമ്മച്ചിയല്ല.
വേണ്ട ജോസഫേ, ഒന്നും ഇവരറിയരുത്.
എല്ലാം ഇവരറിയണം ടീച്ചറമ്മേ. അന്നൊരു ക്രിസ്മസ് രാത്രിയിൽ ആരോ ഉപേക്ഷിച്ച നിന്നെ അമ്മച്ചി ദത്തെടുക്കുകയായിരുന്നു. അധികം വൈകാതെ നിന്നെയും.
ഞങ്ങളോട് പൊറുക്കണം അമ്മച്ചി. അമ്മച്ചി ഞങ്ങളോട് ക്ഷമിക്കണം. അമ്മച്ചി ഞങ്ങളുടെ കൂടെ വരണം.
അമ്മച്ചി, എനിക്ക് എൻ്റെ അമ്മച്ചിയെ വേണം. എൻ്റെ കൂടെ വരാമെന്ന് പറ അമ്മച്ചി. എനിക്ക് അമ്മച്ചി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി.
അമ്മച്ചി, അമ്മച്ചി.
മക്കളുടെ ഔദാര്യങ്ങൾക്ക് കാത്തു നിൽക്കാതെ അമ്മച്ചി യാത്രയായി.
അടിമുടി പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുന്ന വകതിരിവില്ലാത്ത പാഴ്മരമേ, അയലത്തെ അമ്മയെ കുഴിമാന്തി വച്ചൊരു പുതുമണ്ണിലായതു നിന്റെ ഭാഗ്യം. പൊടിയായി തരിയായി പോയിരിക്കാമവർ, പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം, പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം.